അവിടുത്തെ വോട്ടർമാർക്ക് അല്ലെ?
വോട്ടർമാർക്കും അവിടുത്തെ കാഴ്ചപ്പാടുകൾ ഇനി അഞ്ച് ദിവസം കൂടിയേ ഉള്ളൂ. ഇന്നത്തെ ദിവസം വോട്ടർമാർ എങ്ങനെ പ്രതികരിക്കുന്നു എന്നത് പ്രസക്തമാണ്. ഒരുപക്ഷെ അഭിപ്രായ സർവേയേക്കാൾ കൂടുതൽ നേരിട്ട് നമുക്ക് തന്നെ പ്രേക്ഷകരുടെ വിലയിരുത്തലുകൾ നേരിട്ടറിയാം. നമുക്ക് കേൾക്കാം ജനങ്ങളുടെ പ്രതികരണം.
Palakkad കോട്ട ആരുകാക്കും? വിധി എഴുതാൻ ഇനി ദിവസങ്ങൾ മാത്രം. പാലക്കാട്ടെ വോട്ടർമാർ എങ്ങനെ ചിന്തിക്കുന്നു? നമുക്കൊന്ന് പോയി നോക്കാം.
പാലക്കാടായിരുന്നു നമ്മുടെ ആളെന്നെ, വേറെ
ആരാ?
വിജയരാഘവൻ.
ജയരാഘവൻ ജയിക്കും. Palakkad ആര് ജയിക്കാനാ സാധ്യത?
L D F.
Palakkad ആര് ജയിക്കാനാണ്?
ആര് ജയിച്ചിട്ട് ഞങ്ങൾക്ക് ഒരു കാര്യമില്ല. പിന്നെ എന്തിനാണ് സാധ്യത പറഞ്ഞാൽ ഇനിയിപ്പോ ഇത്രയും ഭരിക്കുന്നവർ ഭരിക്കാൻ പറ്റില്ലല്ലോ, ഇനി എല്ലാവർക്കും ഭരിക്കാൻ പറ്റും.
Palakkad ത്രികോണ മത്സരമുണ്ട്.
മുൻതൂക്കപ്പ a vijayaraghavan.
V K Sreekandan, അതിലെന്താ സംശയം?
റൈറ്റ്, ആളുകൾ അങ്ങനെ വ്യത്യസ്തമായ പ്രതികരണങ്ങൾ നൽകുന്നുണ്ട്. വിനേഷ് സൂചിപ്പിക്കുന്നത് അവിടെ അതിശക്തമായ പ്രചാരണവുമായി മുന്നോട്ട് പോകുന്നത് വിജയരാഘവനാണ് എന്ന് പറയുന്നു. ബി ജെ പിയും പ്രചാരണ രംഗത്ത് മുന്നിൽ ആണ് എന്നുകൂടിയാണ് അഭിപ്രായപ്പെടുന്നത്. നമുക്ക്